ഈ ഓണം വൈബാക്കാം ഈസി സ്റ്റോറിനൊപ്പം. ഈ ഓണത്തിന് ഈസി സ്റ്റോറിൽ നിന്നും വമ്പിച്ച വിലക്കുറവിൽ സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യൂ, നേടൂ മറ്റൊരു smart phone, washing machine, air fryer, mixie, 32 ഇഞ്ചിന്റെ LED TV, sound bar തുടങ്ങി ഒട്ടനവധി ഐറ്റംസ്. കൂടാതെ നേടാം 10,000 രൂപ വരെ വില വരുന്ന ആക്സസറീസ് ഓണക്കിറ്റ്. 65 വാട്ട്സ് കേബിൾ കിറ്റിന് ഓണം ഓഫറിൽ വെറും 999 രൂപ. 9,999 രൂപ വില വരുന്ന Bluetooth speaker, power bank, neck band, car charger, 20 watts cable kit കോംബോയ്ക്ക് easy Onam vibe ഓണത്തിൽ വെറും 1999 രൂപ.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പട്ടികവർഗ വിഭാഗക്കാർക്കായുള്ള മുഖ്യമന്ത്രിയുടെ ഓണസമ്മാനം 1000 രൂപ വിതരണം ആരംഭിച്ചു. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പട്ടികവർഗ വിഭാഗക്കാർക്കുള്ള മുഖ്യമന്ത്രിയുടെ ഓണസമ്മാനം 1000 രൂപ വിതരണം ആരംഭിച്ചു. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട 60 വയസ്സ് കഴിഞ്ഞ 478 പേർക്കാണ് 1000 രൂപ വീതം വിതരണം ചെയ്തത്. നിയോജക മണ്ഡല തല ഉദ്ഘാടനം കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഇടമലയാർ താളുംകണ്ടം ആദിവാസി ഉന്നതിയിൽ വെച്ച് ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എഫ്ഐഡി ചെയർമാൻമാരായ അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, പഞ്ചായത്ത് അംഗങ്ങളായ ബിൻസി മോഹനൻ, മിനി മനോഹരൻ, ശ്രീജ ബിജു, ആലിസ് സിബി, മുൻ ഗ്രാമപഞ്ചായത്ത് president M K Ramachandran, Muvattupuzha tribal development officer Manoj K G, ST promoter Ramya Pradeep, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി കെ പൗലോസ്, കെ എം വിനോദ്, കാണിക്കാരൻ മാധവൻ മൊയ്ലി, ഊരുമൂപ്പൻ ബാലകൃഷ്ണൻ കാണ്ടൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kothamangalam.